ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് ഓട്ടോ ഡ്രൈവേഴ്സ് സഹായ സംഘം 17-ാം വാർഷിക ജനറൽ ബോഡി യോഗവും എസ്എസ്എൽസി, +2 വിജയികളായ ഡ്രൈവർമാരുടെ മക്കൾക്ക് പുരസ്കാര വിതരണവും നടന്നു. ചാവക്കാട് ഇൻസ്പെക്ടർ എസ്എച്ച്ഒ എ പ്രതാപ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം എസ് ശിവദാസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ കെ അലി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ വി കെ ഷാജഹാൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. Vice president K K Venu, K S Biju, M Basheer, K K Alikunju, K R Ramesh, Shaji Nariyampully, K A Satheesan, K R Subramanian എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെ യോഗം തെരഞ്ഞെടുത്തു. M S Sivadas president, K K Venu, K S Biju vice പ്രസിഡന്റുമാർ, A K Ali secretary, K G Unnikrishnan, N Babu joint സെക്രട്ടറിമാർ, V K Shah Jahan treasurer, auditor K R Ramesh എന്നിവരെ തെരഞ്ഞെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.